ഒരു സമാധാനമൊക്കെ ആയി. അയ്യോ, എന്താ അല്ലേ, ഞാൻ സുഖിച്ചിരിക്കുക, ഏട്ടനെ ബാഗ് കൊണ്ട് പാവം വെയിലത്ത് നിൽക്കുകയാണ്. പക്ഷെ അല്ല കേട്ടോ, എന്നോട് കയറിയിരിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കയറിയിരുന്നത്. ഏട്ടൻ അങ്ങനെയാണ്, നമ്മൾ ബാഗൊന്നും എടുക്കാൻ സമ്മതിക്കൂല. ഏട്ടൻ തന്നെ കുറേ ലഗേജ് ഉണ്ടെങ്കിലും ഏട്ടൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം എടുത്തോളും. അപ്പോൾ അങ്ങനെ ഓരോരാളായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ പാവം പെട്ടിയൊക്കെ എടുത്ത് വെച്ചു. ഇതാ, ഏട്ടൻ പുതിയ മുടിയോ, ശ്ശെ, മുടിയല്ല ട്ടോ, താടിയൊക്കെ പിടിച്ച് കെട്ടി ബന്ധസാക്കി വെച്ചിട്ടുണ്ട്.
ഇത് inspired by Dumbledore. Dumbledore താടി ഞാൻ കെട്ടി, ഹാരി പോട്ടർ അതുപോലെ.
ചൂടിപ്പോ കുറച്ച് തണൽ വന്ന മാതിരി ഉണ്ടല്ലേ?
ഇല്ല, അത് എസിയുടെ.
അല്ല, അതല്ല, അതല്ല, പുറത്ത് നേരത്തെ ഇങ്ങനെ ചൂട്, വെയിൽ വെയിൽ, നല്ല വെയിൽ വരുന്നു.
കിട്ടുന്നുണ്ടോ? എസി കിട്ടുന്നോ?
ആ, എനിക്ക് കിട്ടുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഒക്കെയാണ്.
ഓക്കെ മതി, എനിക്ക് അധികം വേണ്ട, കുറച്ചൊന്ന് സമാധാനത്തിന് മതി. എല്ലാവരും.